Good evening.
എന്തെന്നാ അത്?
പോയിട്ട് വരാൻ പറ, പോയിട്ട് വരാൻ പറ.
പോടി.
ടാറ്റ.
ഹേ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എണീച്ച് വന്ന് നേരെ പാല് തിളപ്പിക്കാൻ വെച്ചു. പാല് ഐസായിട്ടായിരുന്നു ഇരുന്നത്. പിന്നെ അത് നടുക്കെ കട്ട് ചെയ്ത് അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ ഇക്കാക്ക് കാപ്പി മതിയെന്ന് പറഞ്ഞു. എപ്പോഴും ഗ്രീൻ ടീയോ അല്ലെങ്കിൽ ആ ശംഖുപുഷ്പത്തിൻ്റെ ടീയോ ആണ്. പക്ഷെ ഇന്ന് കാപ്പി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്കാക്ക് കാപ്പി ഉണ്ടാക്കി കൊടുത്തു. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പം ഇഡ്ഡലി ആട്ടോ. ഇവിടെ മിക്കപ്പോഴും ഒന്നെങ്കിൽ ഇഡ്ഡലി, അല്ലെങ്കിൽ ദോശ, അല്ലെങ്കിൽ അപ്പം, അല്ലെങ്കിൽ പുട്ട്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിരിക്കും. മിക്കവാറും ഇഡ്ഡലിയും ദോശ അല്ലെങ്കിൽ അപ്പം ഒക്കെ ആയിരിക്കും ചെയ്യുന്ന പതിവ്. ഇഡ്ഡലിയും ദോശയ്ക്കൊക്കെ മാവരച്ചാൽ പിറ്റത്തേക്കും കാണും. 2 ദിവസം, ഒരു ദിവസം ദോശ, ഒരു ദിവസം ഇഡ്ഡലി, അങ്ങനെ വേണമെങ്കിൽ ആക്കാമല്ലോ. അപ്പോൾ കുറച്ച് ഞാൻ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയും കൂടെ എടുത്തു. പിന്നെ ഉമ്മ സാമ്പാർ റെഡിയാക്കിയായിരുന്നു. സാമ്പാറിൽ വലിയ കഷ്ണങ്ങളൊന്നുമില്ല. അതായത് കുമ്പളങ്ങ, മത്തങ്ങ, ക്യാരറ്റ്, ഈ മൂന്ന് സംഭവം, കിഴങ്ങും, ഈ മൂന്ന് സംഭവങ്ങളും മാത്രമേ ഇട്ടുള്ളൂ. വലിയ കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല സാമ്പാറിൻ്റെ യഥാർത്ഥ കഷ്ണങ്ങൾ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ സാമ്പാറും ഉണ്ടാക്കി. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഒരു 3 ഇഡ്ഡലി എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ സാമ്പാറും എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ കുഞ്ഞിന് കൊടുത്തു കഴിയുമ്പോൾ ഞാൻ കഴിക്കുന്ന കാരണം അവളുടെ പ്ലേറ്റിൽ തന്നെ അങ്ങോട്ട് കഴിക്കും. പിന്നെ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ടായിരുന്നു. ചായ രാവിലെ എന്താണേലും മസ്റ്റാ, ഇല്ലെങ്കിൽ തലവേദന എടുക്കും. ഇഷ്ടമല്ലെങ്കിലും കുടിക്കണം. പിന്നെ ഇന്ന് വേറെ ജോലികളൊന്നും കാണിച്ചില്ല, ചെയ്തതൊന്നും കാണിച്ചില്ല. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പം ഇക്കാകാൻ്റെ വണ്ടി ഒരെണ്ണം കഴുകാനുണ്ടായിരുന്നു. അത് നമ്മുടെ റോഡ് സൈഡിൽ തന്നെ ആയത് വീട് നിറച്ച് പൊടി ഇതിനകത്തേക്ക് അടിച്ച് ആകെ വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എന്താണേലും അതൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഓസും പിന്നെ കാറ് കഴുകുന്ന ഷാമ്പു ഉണ്ടായിരുന്നു. അപ്പം അതും എടുത്തുകൊണ്ട് വന്നിട്ട് അതെല്ലാം ഒന്ന് ക്ലീനാക്കി ആ ടവലൊക്കെ വെച്ച് അപ്പം തന്നെ തുടച്ചിട്ടു. ഇല്ലെങ്കിൽ പിന്നെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇനിയും പൊടിയും മണ്ണും അടിക്കുമ്പോഴത്തേക്കിനും അതിനകത്ത് നിറച്ച് വീണ്ടും ആവും. അപ്പം അത് കാരണം പെട്ടെന്ന് തന്നെ തുടച്ച് അത് മൂടിയിട്ടു. പിന്നെ കുറച്ച് തുണികൾ അവിടെ തന്നെ വിരിക്കാനുണ്ടായിരുന്നു. അപ്പം രണ്ടും സെയിം ഇതിൽ നടക്കും. അപ്പം അത് കാരണം അവിടെ വെച്ച് ഞാൻ ഇതൊക്കെ വിരിച്ചു. തിരിച്ചകത്തേക്ക് കയറിയപ്പോഴാണ് പതിവില്ലാത്തൊരു അതിഥി അടുക്കളയിൽ കിടന്ന് കറങ്ങുന്ന കണ്ടത്. ഉമ്മാട്ടെ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, ഇത് ഇരിക്കുന്നതിൻ്റെ തൊട്ട് താഴത്തെ ഒരു ജനലുണ്ട് കേട്ടോ, അതിൽ കൂടെ പുള്ളി കയറി വന്നിട്ട് തിരിച്ചു പോകാൻ വഴിയറിയില്ല. നമുക്കാണെങ്കിൽ ഓടിച്ചു വിട്ടിട്ട് ഇതൊട്ട് ഇറങ്ങിയും പോകുന്നില്ല. ആ മേളിൽ തന്നെ കിടന്ന് കറങ്ങുക. താഴോട്ട് വന്നാൽ അതിനെ അതിലേ കൂടെ പോകാം. പക്ഷെ എന്തായാലും ഞാൻ ജനൽ തന്നെ തുറന്നിട്ടു, അതുവഴി പോകുന്നെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഉമ്മ മാന്തൾ മുളക് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കരിമീൻ കുറച്ച് കരിഞ്ഞു പോയെങ്കിലും നല്ലതായിരുന്നു, <laughs> കരിമീൻ ഉണ്ടായിരുന്നു. അപ്പം ചോറും പിന്നെ രാവിലത്തെ സാമ്പാറും കരിമീനും ഞാൻ മുളക് കറി അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഞാൻ ആ മീൻ മാത്രമേ എടുത്തുള്ളൂ, എനിക്ക് മുളക് കറി ഇഷ്ടമല്ല. പിന്നെ ഈ സംഭവം എന്ന് പറയുമ്പോൾ ഇതൊരു സ്പെഷ്യൽ സംഭവം. ഇത് ഉമ്മച്ചിയുടെ ചേട്ടത്തി എനിക്ക് തന്നു വിട്ടതാട്ടോ. എന്തച്ചാറാന്നറിയോ? നമ്മുടെ കൊഞ്ചുപുളിയില്ലേ, അത് ഉണക്കി അച്ചാറിട്ടതാട്ടോ. എൻ്റെ വൺ ഓഫ് the favourite ആണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അച്ചാറല്ലെങ്കിൽ ഇഷ്ടമാണ്, പക്ഷെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അച്ചാർ മൂത്തമ്മ ഉണ്ടാക്കി തന്ന ഈ അച്ചാറാട്ടോ. എന്ത് ടേസ്റ്റാണെന്നറിയോ, അത് കഴിച്ചാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, നല്ല ടേസ്റ്റാണ്. ഞാനാണ് ആ ഒരു കുപ്പി ഫുള്ള് തീർത്തത്. അപ്പോൾ അതിനകത്തുനിന്ന് എപ്പോഴും ഇപ്പം എൻ്റെ ചോറിൻ്റെ ഒരു സൈഡിൽ ഇടം പിടിക്കുന്ന ഒരു ഐറ്റമാണ് ഈ അച്ചാർ. അത് തീരാറായി, ഇനി മൂത്തുമാട്ട ഇട്ട് വെക്കാൻ പറയണം. അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം കൂട്ടി ഉച്ചക്കത്തെ ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞിനും കൊടുത്ത് ഞാനും കഴിച്ചു. അങ്ങനെ അവളുടെ ഉറക്കമെല്ലാം കഴിഞ്ഞ് സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ചെറിയൊരു മഴ ഇവിടെ ഒരു ഇതിൽ നിൽക്കുകയാണ്.
Hello, good evening. ഏച്ചോ? ഉറക്കം മതിയായോ? ഓ ഓ ഓ ഓ, ബാ ബാ ബാ. ഉറക്കം മതിയായോ? വാപ്പി എന്തേ? വാപ്പി ഉറക്കം മതിയായോ? ഇല്ലേ? ഉറക്കം മതിയായില്ലേ? എന്തെന്നാ ഈ ചായ വേണോ? കോഫി വേണോ? ചായ വേണോ? യെസ്. ഉമ്മാനെ കാണാം നമുക്ക്. വെളിയിൽ ആരാ ഉള്ളേ? ഉമ്മച്ചിയുണ്ടോ? വാപ്പി എവിടെ പോയി? വാപ്പി എവിടെ പോയി?
ഉറക്കത്തിൽ നിന്ന് എണീച്ചു വന്നാൽ ഇവാക്ക് ചായ കിട്ടിയിരിക്കണം, ചായ മസ്റ്റാണ്. ഞാൻ ചായ പേഴ്സണലി എനിക്കിഷ്ടമല്ലാത്തൊരു സംഭവമാണ്. ഇക്കാക്കും ചായ ഇഷ്ടമല്ല. പക്ഷേ ഞങ്ങൾക്കുണ്ടായ മോക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇക്കാകാൻ്റെ വാപ്പി ഒരു ചായ അഡിക്റ്റാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്കും ഭയങ്കര ഇഷ്ടമാണ് ചായ കുടിക്കാൻ.
ഇത് പറക്കണതല്ലാണ്ട് ഇത് എങ്ങനെ ഒന്ന് ഇറങ്ങി വിടാനാ ഇതിനെ?
ഈ നീണ്ട ചുണ്ടുമായിട്ട് ഈ ഓട്ടം അല്ലാതെ എനിക്ക് ജയിച്ചപ്പം തന്നെ എന്നെ വിട്ടേച്ച് പോയതാ. നീ അവിടെ ഇരിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കതകടച്ചു.
കൊറേ നേരമായിട്ട് ഇവിടെ ഇരിക്കും, എങ്ങനെ ഇതിനൊന്ന് ഇറക്കി വിടണേ?
ഇതെനിക്ക്.
ഉച്ചയ്ക്ക് 3 മണിക്ക് വന്ന് കയറിയ സംഭവം ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ടും ആ സംഭവം അവിടുന്ന് പോയിട്ടില്ല. പാത്തൂനപ്പൊ പാത്തു ഇത് വന്ന സമയത്ത് പാത്തു ഉറക്കമായിരുന്നു. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോൾ പാത്തൂന് ഭയങ്കര സന്തോഷം. പിടിച്ച് കൂട്ടിലാക്കാന്നാണ് പുള്ളിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കണത്. പക്ഷെ ഇത് ഞങ്ങൾ ഇതിനെ എങ്ങനെ ഒന്ന് പറഞ്ഞു വിടുന്നു, ഇത് എന്ത് ചെയ്താ താഴത്തേക്ക് വന്നില്ല. ഇത് താഴത്ത് വന്നാലല്ലേ ജനലിൽ കൂടെ ഒന്ന് ഇറങ്ങി പോവുള്ളൂ. പക്ഷെ ഇതാ മേളിൽ കിടന്ന് തന്നെ കറങ്ങും. നമ്മളിങ്ങനെ ചൂലൊക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിച്ചു നോക്കിയിട്ട് എന്ത് ചെയ്താ ഈ സംഭവം പോകണില്ല. നമുക്കൊട്ട് ഇതിനൊന്നും പിടിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഇത് അങ്ങനെ പറന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യുമെന്നറിയാതെ ഞാനും ഉമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുക.
കിളി എന്താ കിളി?
എവിടെ കിളി? എന്താ പറ്റിയ കിളിക്ക്? എന്താ പറ്റിയ കിളിക്ക്? എന്താ പറ്റിയ? ഉമ്മ എന്തെടുക്കുവാ കിളീനെ? ഉമ്മച്ചി എന്തെടുക്കുവാ? കൊടുക്കാനാ? വയറിറച്ച് ചോറ് കൊടുക്കണോ? ഒരു കുറച്ച് നേരമൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് തന്നെ എന്നാ ജനലിൽ കൂടെ പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് എന്ത് ചെയ്താൽ പോകുന്നില്ല. ലാസ്റ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുഴഞ്ഞു വന്നപ്പോൾ ഞാനൊരു ബേസ് ബോർഡ് എടുത്തിട്ട് ആ ബെർത്തി കയറിയിട്ട് ഇതിനെ പിടിച്ചിട്ടോ. പിടിച്ച് ഞാനിത് കൊട്ടയിലാക്കി ഒരു ബോക്സിലാക്കി അങ്ങോട്ട് നീങ്ങിയതും ആ ബോക്സിൻ്റെ സൈഡിൽ കൂടെ അതങ്ങ് പറന്നുപോയി. അപ്പം പറന്നു പോകാൻ അറിയാം പുള്ളിക്കാരന് വഴി കണ്ടപ്പോഴത്തേക്കിനും. അപ്പം അതുകൊണ്ട് ഇത് പറത്തുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സംഭവം എനിക്ക് കിട്ടി. ഞാനത് മാറ്റി ഒരു സൈഡിലേക്ക് വെച്ചപ്പോൾ അതിനകത്ത് ചെറിയൊരു കൂട്ട ഉണ്ടായിരുന്നു. അതിലേക്കൂടെ ആ ജനലിൽ കൂടെ തന്നെ അത് പറന്നങ്ങ് പോയി. പറന്ന് നമ്മുടെ കിണറിൻ്റെ ആ സൈഡിലൊരു കയറുണ്ട്, അവിടെ പോയാ ഇരുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഈ സൺബേർഡ് ഹമ്മിങ് ബേർഡ് ഇല്ല, അതേപോലത്തെ ഒരു കിളിയായിരുന്നു കേട്ടോ വന്നത്. എന്തായാലും നല്ല എട്ടിൻ്റെ പണിയാ തന്നത്. ഓരോ സ്ഥലത്തുനിന്ന് മാറിയിരിക്കുക കേട്ടോ. വേദനിപ്പിച്ചെങ്കിലും സോറി കേട്ടോ. പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ, നിന്നെ പറത്തി വിടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പോട്ടെ കേട്ടോ. അത് നല്ല പേടിച്ച് വിറങ്ങലിച്ചിരിക്കുക. കിളിക്ക് ടാറ്റ കൊടുക്ക്, കിളിക്ക് കിളിക്ക് ടാറ്റ കൊടുക്ക്. ആ കിളിക്ക് ടാറ്റ കൊടുക്ക്. ആ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇനി എന്നെ വിളിച്ചകത്തേക്ക് കയറ്റല്ലേ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. പോയിട്ട് വരാൻ പറ, പോയിട്ട് വരാൻ പറ. പോടി. എന്താ പോയിട്ട് വരാൻ പറഞ്ഞ? വീട്ടിലേക്ക് കൊണ്ടുപോവാന്നാ? പിടിച്ച് വീട്ടിൽ കൊണ്ടുപോകണ്ട, അയ്യോ പറ്റൂല. ആ ഫോൺ എടുക്കാൻ എന്ത് ഒരു കണക്കിന് അവിടുന്ന് പിടിച്ച് ഞാൻ വെളിയിലേക്ക് ഇറക്കിയിരുന്നു. പോയ മോളെ, അതിനെ വീട്ടിൽ കൊണ്ടുപോണോ? വീട്ടിൽ കൊണ്ടുപോണോ? എന്തിനാ പാത്തൂന് കളിക്കാനാ? മോക്ക് വേറെ ഒന്നും കളിക്കാൻ കിട്ടിയില്ല. ആ പിന്നെ കിളി അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ഓടണ കണ്ടപ്പോഴത്തേക്കിനും ഭയങ്കര സങ്കടം തോന്നി. കാരണം അത് ഭയങ്കര ആവശ്യത നമ്മളിങ്ങനെ കണ്ടുപിടിക്കണം. പറത്തി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ലൊരു സമാധാനമായി. എല്ലാം കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും വാപ്പ വന്നപ്പം സോഡ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഒരു ഇത് ഈ വൈകുന്നേരം ആ മിച്ചർ കഴിച്ചുകൊണ്ട് എന്തോ ഒരു നെഞ്ചരിച്ചിലൊക്കെ പോലെ തോന്നുമായിരുന്നു. അപ്പം എന്തായാലും സോഡ കൊണ്ടുവന്ന പറഞ്ഞ ഒരു സോഡ നാരങ്ങ കുടിക്കാൻ കരുതി. ഞാൻ പഞ്ചസാര ഇടൂല കേട്ടോ, എനിക്ക് പഞ്ചസാര ഇഷ്ടമല്ല. ഞാൻ കുടിക്കുന്നത് ഉപ്പിട്ടിട്ടാ. ചിലവർക്ക് പഞ്ചസാരയാണല്ലോ, പക്ഷെ എനിക്ക് ഉപ്പാണ് ഇഷ്ടം. അപ്പം ഒരു സോഡ കുടിക്കാൻ കരുതി. അപ്പം ആ നെഞ്ചരിച്ചിലിനൊരു ശമനം കിട്ടും. ആ മിച്ചർ ആ സമയത്ത് തിന്നപ്പോഴേ കരുതിയായിരുന്നു എന്തെങ്കിലും ഒരു പണി വരുമെന്ന്. അത് നേരം കെട്ട സമയത്ത് എനിക്ക് അങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ നെഞ്ചെരിയും. അപ്പം ഇത് കുടിച്ചു കഴിഞ്ഞപ്പോൾ എക്സ്പ്രഷൻ കണ്ടാലറിയാലോ, പുളി ഉണ്ടായിരുന്നു, ഇച്ചിരി പുളി കൂടിപ്പോയായിരുന്നു. പക്ഷെ വലിച്ചതങ്ങ് കുടിച്ചു. ഞാൻ മേടിച്ച വടി എടുത്തിട്ട് എന്നെ തല്ലാൻ വരുന്നോ? ഏ ഏ വടി കൊടുത്ത് അടി മേടിക്കാന്ന് കേട്ടിട്ടുള്ളൂ.
എന്താ ഇത്? ഞാൻ നിന്നെ തല്ലാനെടുത്ത വടിയാ. ആ, ഈ വടി വെച്ച് നീ എന്നെ തല്ലുന്നോ? ആ. ഏ? വണ്ടി വരുന്നുണ്ട്. ടാറ്റ.
പാത്തു വഴക്കുണ്ടാക്കി പാത്തുവിനെ അടിക്കാനെടുത്ത വടിയെടുത്ത് അവൾ തിരിച്ച് എന്നെ അടിക്കുന്ന ഒരു സംഭാഷണമാണ് നേരത്തെ കേട്ടത്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്ന് കാക്ക് കോട്ടയത്തെ കടയ്ക്ക് വരെ പോകണമായിരുന്നു. അവിടെ എന്തോ ഒരു ആവശ്യം ഒക്കെ ഉള്ളത് കാരണം പുള്ളി പോകണമായിരുന്നു. അപ്പോൾ പുള്ളീനെ ആ ഗേറ്റിന്റെ അവിടെ വരെ യാത്രയൊക്കെ അയച്ചൊരു ടാറ്റയൊക്കെ കൊടുത്ത് തിരിച്ചു വന്നു. പിന്നെ വേറൊന്നും നെഞ്ചരിച്ചിൽ കാരണം വേറൊന്നും കഴിക്കാതെ ആ ഒരു പേരയ്ക്ക കഴിച്ചു. ആ പേരയ്ക്ക കണ്ടാലേ അറിയാം അത് ഫുള്ളായിട്ട് വയറ് നിറയുന്ന സൈസിലുള്ളൊരു പേരയ്ക്കയായിരുന്നു. അത് കഴിഞ്ഞ് ഇക്കാക്കുന്നില്ലാത്ത കാരണം ഞാനും മോള് നേരത്തെ കയറി കിടക്കാമെന്ന് എഴുതി അങ്ങനെ മോളെ നേരത്തെ കയറ്റി കിടത്തി ഉറക്കി. ഉറങ്ങുമ്പോൾ ഭയങ്കര ശാന്തത, അപ്പോൾ ഒരു ക്യൂട്ട്നെസ് ഒക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു വ്ലോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.